പഴയതുപോലെയല്ല, പഴയ വാഹനങ്ങൾ വാങ്ങുന്നവരെ വെള്ളം കുടിപ്പിക്കുകയാണ് MVD. ഇനി ഓടിപ്പോയി പഴയ വാഹനം വാങ്ങാമെന്നും ആരും കരുതണ്ട. പുതുക്കിയ നിർദ്ദേശപ്രകാരം പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി പുതുക്കണമെങ്കിലോ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റണമെങ്കിലോ 200 രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എങ്ങും 200 രൂപയുടെ മുദ്രപത്രം കിട്ടാനില്ല. ഇതോടെ മുദ്രപത്രക്ഷാമം പരിഹരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തന്നെ മറ്റൊരു സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും വാഹന ഉടമകൾക്കുള്ളിൽ ശക്തമാവുകയാണ്. അതായത് വെള്ളക്കടലാസിൽ സ്റ്റാമ്പ് പതിച്ച് സത്യവാങ്മൂലം സ്വീകരിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുകയാണ്. പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഉയർത്തിയത് ഹൈക്കോടതി കേസിന്റെ അന്തിമ തീർപ്പ് വരെ തടഞ്ഞിരുന്നു. കോടതി ഫീസ് വർധന ശരിവെച്ചാൽ ഉയർന്ന തുക നൽകുമെന്ന് ഉറപ്പു നൽകുന്ന സത്യവാങ്മൂലമാണ് വാഹന ഉടമ നൽകേണ്ടത്. ഇങ്ങനെ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹന കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ വാങ്ങുന്നയാളും ഈ വ്യവസ്ഥ ശരിവെച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന് സത്യവാങ്മൂലം നൽകണം. മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ രേഖ നൽകിയാൽ മാത്രമേ ഈ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് വർധനയും ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. ഫിറ്റ്നസ് മുടങ്ങി പിഴ അടച്ച വാഹനങ്ങൾ കൈമാറ്റം ചെയ്യണമെങ്കിലും സത്യവാങ്മൂലം ആവശ്യമാണ്. അതേസമയം എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസും ഒക്കെ തന്നെ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണമെന്ന് തന്നെ മോട്ടോർ വാഹന വകുപ്പ് ആവശ്യപ്പെടുകയാണ്. പേരും ഫോൺ നമ്പരും ആധാറിലെ പോലെ ആക്കിയാൽ മാത്രമേ വാഹന സംബന്ധമായ ഏതൊരു സർവീസിനും ടാക്സ് അടയ്ക്കാനുമെല്ലാം ക്യാമറ ഫൈൻ അടയ്ക്കാനുമായിരുന്നാൽ ശരി ഇത്തരത്തിൽ സാധ്യമാകൂ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് MVD ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. അതായത് താഴെ കാണുന്ന കമന്റ് ബോക്സിലെ ലിങ്കിൽ കയറി നിങ്ങളുടെ വാഹന നമ്പർ എൻ്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ താഴെ ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്നൊരു ഐക്കൺ ഓപ്പൺ ചെയ്ത് വേണ്ടതായ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ നമുക്ക് സ്വയം നമ്മുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസിനോട് കൂടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സമൂഹ മാധ്യമത്തിലെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്, സ്നേഹമുള്ള എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസിനോട് കൂടെ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാലേ വാഹന സംബന്ധമായ ഏതൊരു സർവീസിനും ടാക്സ് അടയ്ക്കാനായാലും ക്യാമറ ഫൈൻ അടയ്ക്കാനായാലും സാധിക്കുകയുള്ളൂ. അതിനായി താഴെ കാണുന്ന കമന്റ് ബോക്സിലെ ലിങ്കിൽ കയറി നിങ്ങളുടെ വാഹന നമ്പർ എൻ്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ താഴെ ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് വേണ്ടതായുള്ള ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ നമ്മുടെ സ്വയം നമ്മുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസിനോട് കൂടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വിൻഡോയിൽ ആധാർ നമ്പറും പേരും ആധാറിലെ പോലെ തന്നെ ആയിരിക്കണം എൻ്റർ ചെയ്യേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഇതുവഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പ്രസ്തുത സ്ക്രീൻഷോട്ട് ആദ്യം സേവ് ചെയ്തിടുക. അതിനുശേഷം അടുത്തായി കാണുന്ന അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ക്രിയേറ്റ് ആവുകയും അതിന്റെ പ്രിന്റ് എടുക്കുകയും ചെയ്യുക. തുടർന്ന് അതിൽ ചോദിക്കുന്ന 3 ഡോക്യുമെന്റ്സ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. ഒന്ന്, നേരത്തെ സേവ് ചെയ്ത സ്ക്രീൻഷോട്ട്. രണ്ടാമത്തേത് ആധാറിലെ പോലെ പേരും ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്ത് തരണം എന്നുള്ള അപേക്ഷയും. മൂന്നാമത്തേത് ഫോൺ നമ്പറുള്ള ആധാർ അല്ലെങ്കിൽ ഈ ആധാറിന്റെ പകർപ്പ്. ഈ 4 ഡോക്യുമെന്റ്സും കൂടി പ്രിന്റ് എടുത്ത് ഫൈനൽ സബ്മിഷൻ ചെയ്ത്, അതായത് RT ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. വാഹന ഉടമയുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയും പേരിൽ മാത്രം കറക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആധാറിന്റെ കോപ്പിയും RCയുടെ കോപ്പിയും അപേക്ഷയും എഴുതി അതാത് RT ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. വലിയ രീതിയിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ online same certificate, SSLC certificate എന്നിവ ഹാജരാക്കാവുന്നതാണ്. വാഹന ഉടമ മരണപ്പെട്ട സാഹചര്യത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി അടുത്ത അനന്തരാവകാശിയുടെ പേരിലേക്ക് വാഹനം മാറ്റുന്നതിന് വേണ്ടി ഫീസ് ഒഴികെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കൺസേൺഡ് രജിസ്ട്രേഡിംഗ് അതോറിറ്റിയുടെ അനുമതി വാങ്ങിച്ച ഡോക്യുമെന്റ്സ്, അനന്തരാവകാശിയുടെ ഫോൺ നമ്പറുള്ള ആധാറിന്റെ പകർപ്പ് അപേക്ഷയും അപ്ഡേറ്റ് മൊബൈൽ നമ്പർ ഐക്കണിലൂടെ അപ്ലോഡ് ചെയ്യേണ്ടതും അപേക്ഷകൾ ഓഫീസിൽ സമർപ്പിക്കുകയും ചെയ്യണം. ഏതെങ്കിലും സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലുള്ള വാഹനമായാലും ഓൺലൈൻ വഴി update mobile number options apply ചെയ്ത് അപേക്ഷ സമർപ്പിച്ചാൽ മാത്രമേ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. News desk Karma News.